ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി സംഭവമായിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഫേസിന് ക്ലീനാക്കിക്കൊണ്ടേയിരിക്കുകയാണ്, കൈകാലുകൾ ക്ലീനാക്കിക്കൊണ്ട് വെളുപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം എൻ്റെ കഴുത്തിനൊക്കെ ഇപ്പം നല്ല നല്ല സുന്ദരമായ കഴുത്തായിട്ടുണ്ട്. ഇപ്പം ചുളിവുകളൊന്നുമില്ല, കണ്ട ചുളിവി കിടന്ന സ്കിന്നിനൊക്കെ ഇപ്പം ചുളിവുകളൊന്നുമില്ല. ആ അല്ലെങ്കിൽ ഇങ്ങനെ കിടന്നതാണ്. ഇപ്പം സ്കിന്നിനൊക്കെ എൻ്റെ കഴുത്തിനൊക്കെ നിങ്ങൾക്ക് ഇതാ കണ്ടോ. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരുപാട് പേര് ഒരു രണ്ടാഴ്ചത്തേക്ക് മുന്നേ നമ്മളിതൊക്കെ ചെയ്യണതിന് മുമ്പേ ആൾക്കാർ പറഞ്ഞ് കഴുത്തിന് ചുളുങ്ങി കിടക്കണ് ചുളുങ്ങി കിടക്കണം എന്നൊക്കെ. ഇപ്പം എൻ്റെ കഴുത്തിനൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിന് നല്ല, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഉണ്ടല്ലോ കറുത്ത് കറുത്ത് കരിക്കട്ട പോലെയാണ് ഇരിക്കുന്നത് എൻ്റെ കൈ. നമ്മൾ ഈ വെയിലത്ത് പണിയെടുക്കുന്നത് കൊണ്ടേ അപ്പം അതിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ഇന്നും ഞാൻ എന്ത് പേക്ക് മുഖത്തിട്ട് കൊടുത്താലും കയ്യിലും കാലിലും കഴുത്തിലൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരടിപൊളി സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരടിപൊളി സംഭവം. ഇതിനറിയാത്ത ആരാ ഉള്ളതല്ലേ? ഇതിൻ്റെ ഗുണമേന്മ അറിഞ്ഞൂടാത്ത ആരാ ഉള്ളത്? ഔഷധ ഗുണമുള്ള ഈ സംഭവത്തിന് അറിഞ്ഞൂടാത്ത ആരാ? മുടി വളരാനായാലും ഉള്ളിൽ കഴിക്കാനായാലും നല്ല നമ്മുടെ പിന്നെ ബോഡിക്കായാലും ഫേസിനായാലും അടിപൊളി അടിപൊളി ഒരു സംഭവമാണ്. അപ്പം ഞാൻ ഇന്ന് അത് വെച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എൻ്റെ ഫേസിലോട്ട് ഇതിനെയാണ് ഞാനിന്ന് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടടിച്ച് തലയിൽ തേക്കാം. ഇതിൻ്റെ ജ്യൂസ് തലയിൽ തേക്കാം. ഇതിൻ്റെ ജെല്ല് തേനും ചേർത്ത ഉള്ളിൽ കഴിക്കുന്നവരുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതിൻ്റെ ജെല്ല് തേനുമൊക്കെ ഇട്ട് ചേർത്ത് ഉള്ളിൽ കഴിക്കുന്നവരുണ്ട്. പോരാത്തതിന് ഇത് എണ്ണ കാച്ചാൻ വളരെ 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 ഉത്തമമായൊരു സംഭവമാണ്. കൂടുതലൊന്നും ഞാൻ പറയണ്ട, ഞാൻ പറയാതെ തന്നെ ഞാൻ എനിക്കിതിൻ്റെ പകുതി മതി കേട്ടോ, കുറച്ച് മതി. ഞാൻ ബാക്കി ഇപ്പം നേരത്തെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതിപ്പം ഞാൻ എൻ്റെ കുടുംബ കുടുംബ വീട്ടിൽ പോയി എടുത്തിട്ടാണ് വന്നത് കേട്ടോ. കുടുംബ വീട്ടിൽ പോയി എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇതിനെ ഞാൻ ഇതിൻ്റെ തോലൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യണവരും ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ തോലിനൊന്ന് പതുക്കെ ഒരു സൈഡ് ഇളക്കി കളഞ്ഞു കേട്ടോ. കാണാൻ പറ്റുമോ? ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണേ, ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇത് എടുക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ വേറൊരു പീസിലെടുത്ത് കാണിച്ചു തരാം. ഇത് എടുക്കാൻ അറിഞ്ഞൂടാത്തവർ ഇങ്ങനെ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ രണ്ട് സൈ ഈ സൈഡിലെ തൊലിയൊന്ന് എടുക്കുക. വീഡിയോ നമ്മൾ പിന്നെ അല്ലെങ്കിൽ നേരെ എടുത്താൽ ഞാൻ എപ്പോഴെങ്കിലും ഒരിക്കൽ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് സിമ്പിളാണേ, സിമ്പിളായിട്ട് നമുക്കിത് എടുക്കാൻ പറ്റും. കണ്ട, സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് ആൾക്കാരെ ഉള്ളിൽ കഴിക്കും. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് നമ്മുടെ ജോലിയിലോട്ട് കടക്കാം, ജോലിയിലോട്ട് കടക്കാം. അപ്പം ഞാനിതാ ഒരു പീസ് ഞാൻ തുണിയെടുത്ത് മടിയിലിട്ടിട്ടല്ലെങ്കിൽ തറയിലൊക്കെയാകും. ഞാൻ എൻ്റെ ഒരു ടോപ്പ് എടുത്തിട്ടിട്ടാണ് നനയ്ക്കാനുള്ള. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതിലോട്ട് ഞാൻ എന്താ ചേർക്കണേന്ന് കാണിച്ചു തരാം. അപ്പം ഇതിനെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് അല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആ ജെല്ലിനെ ഒന്ന് നമുക്ക് കത്തി വെച്ച്, സ്പൂൺ ഉണ്ടെങ്കിൽ സ്പൂൺ വെച്ചാക്കിയാലും മതി. ജെല്ലിനെയൊക്കെ ഒന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കുത്തി റെഡിയാക്കി വെച്ചിട്ടാണ് കണ്ട. അതിലോട്ട് ഞാൻ മഞ്ഞപ്പൊടി കൊണ്ടാണ് ഇപ്പോൾ അഭിഷേകം. മഞ്ഞ എല്ലാത്തിനും നല്ല ഇതാണ്. മഞ്ഞ എനിക്ക് ഭയങ്കര നമ്മുടെ ഫേസിനൊക്കെ നന്നായിട്ട് ചേരും. അപ്പം ഞാനിത് കറ്റാർ വാഴയുടെ ജെല്ലിലോട്ട് ഇതിനെ അങ്ങ് വെച്ചിട്ട് നമ്മുടെ മഞ്ഞളിനെ വെച്ചിട്ട് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. അതിന് മുന്നേ കണ്ണാടിയൊക്കെ മാറ്റി വെക്കണം, പൊട്ട് മാറ്റി വെക്കണം, മാല മാറ്റണം. എന്ത് ചെയ്താലും ഞാൻ കയ്യിലും കാലിലുമൊക്കെ തേക്കും. എന്ത് സംഭവം ചെയ്താലും കയ്യിലും കാലിലും തേക്കും. ഇന്നിപ്പോൾ ടോപ്പ് ഇത്ര ഇറക്കമുള്ള ടോപ്പായോണ്ടേ അങ്ങോട്ടൊന്നും പോകത്തില്ല. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി അടിപൊളി സംഭവമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ, എല്ലാവർക്കും അറിയാം. ഞാൻ പിന്നെ നമ്മളിത് കാണിക്കണമെന്തെന്നറിയോ, എന്തായാലും ഞാനിതിങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മൾ ഒരു ദിവസം ചെയ്താലേ പിറ്റേന്ന് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്ത ഫലവും കൂടെ ഇല്ല. വെയിൽ, പ്രത്യേകിച്ച് വെയിൽ കൊള്ളുന്നവർ കേട്ടോ, പ്രത്യേകിച്ച് വെയിൽ കൊള്ളുന്നവർ. വെയിൽ കൊള്ളാതിരിക്കുന്നവർക്കൊന്നും കുഴപ്പമില്ല. വെയിൽ കൊള്ളുന്നവർ നിത്യവും ഇതൊക്കെ ചെയ്യണം. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാനിത് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് മറന്നു പോകണം. ഞാനത് ചെയ്യണമെന്നേ. ഇന്നിപ്പോൾ ഞാൻ അവിടെ വിളക്ക് കത്തിക്കാൻ പോയപ്പോൾ ഇത് കണ്ടു. ഇപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് വന്നപ്പോൾ ഞാൻ അതിനെയും കൂടെ എടുത്തിട്ട് വന്നു. ഇനിയിപ്പോൾ എപ്പോഴാണ് ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും ഞാൻ ഒരു ദിവസം പോലും ഇത് മുടങ്ങത്തില്ല. ഒരു ദിവസം പോലും മുടങ്ങാതെ ഇത് ചെയ്യാമെന്ന് പറഞ്ഞുള്ള തീരുമാനത്തിലാണ്. ഇന്ന് ഒന്നാണെങ്കിൽ നാളെ വേറൊന്ന്. കൂടുതലും നമ്മുടെ മഞ്ഞ, കാപ്പിപ്പൊടി, തക്കാളി ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മെയിൻ സംഭവം. മാറി മാറി ഉപയോഗിക്കണമെന്നേ ഉള്ളൂ.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കളി കോര പറിച്ചാട്ടെ തകുതാത്തിനന്ദനത്തിതാരോ തകുതിനന്ദനത്തിതാരോ താത്തിനന്ദന തകു. ഇതുപോലെ കഴുത്തിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. കഴുത്തിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കഴുത്തിനൊക്കെ നല്ല മാറ്റമുണ്ട്. കഴുത്തും കൈയൊക്കെ കാണും തോറും നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനൊരു ഇഷ്ടം കൂടെയാണേ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വെയിലൊക്കെ കൊണ്ട് എൻ്റെ കയ്യിനും കാലിനൊക്കെയാണ് പ്രശ്നം. ഇന്ന് ഞാൻ ചെയ്യണ്ടെന്ന് മടിച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കരുതി ഒരു ദിവസം ഞാൻ മടിച്ചാൽ എനിക്ക് നാളെയും മടി തോന്നും കേട്ടോ. ഞാൻ ഒന്നുകൂടെ പിന്നീട് തേക്കാം കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചതിന് ശേഷം വേറെ സംഭവം ഇരിപ്പുണ്ട്, അതിനടുത്ത് ഞാൻ ഒന്നുകൂടെയൊക്കെ കയ്യിലൊക്കെ കൊടുക്കും. ഇപ്പം തൽക്കാലം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മസാജും കൊടുക്കണേ. ഞാൻ പറഞ്ഞു വിചാരി നൈറ്റി ഞാൻ ഇടായിരുന്നു കണ്ടല്ലോ, കഴിവുള്ള ചുരിദാറിൻ്റെ ഒരു ടോപ്പ് എടുത്തിട്ട് അത് ഇടായിരുന്നു കണ്ടല്ലോ, എത്ര എൻ്റെ ഇട്ടേക്കുന്ന ടോപ്പിലാവും. ഇതിപ്പം മാറ്റാനുള്ളത് എന്നാ, എന്നാലും കേട്ടോ കണ്ടോ കയ്യിലൊക്കെ നമ്മളിങ്ങനെ കൊടുക്കണം കേട്ടോ. കയ്യിലൊക്കെ നമ്മളെ ബ്ലഡിനൊക്കെ നല്ല ഓട്ടം വരുമ്പോൾ ബ്ലഡ് സർക്കുലേഷനാണ്, ബ്ലഡ് സർക്കുലേഷൻ തന്നെ നമ്മൾ പറഞ്ഞാൽ തെറ്റിപ്പോവും. ഒക്കെ വന്ന കയ്യിന് നല്ല, നമ്മളല്ലെങ്കിൽ ശ്രദ്ധിക്കില്ലല്ലോ. നമ്മളെ ബോഡിക്ക് വേണ്ടിയിട്ട് നമ്മൾ കെയറിങ് കൊടുക്കണം, ബോഡിക്ക് വേണ്ടിയിട്ട് കെയറിങ് കൊടുക്കണം. ഇന്ന് ഞാൻ ഹെയറിൻ്റെ ഇത് ചെയ്യാന്നൊക്കെ ഇരുന്നതാണ്, പക്ഷേ തലവേദന കൊണ്ട് മടിച്ചു, തലവേദന കൊണ്ട് മടിച്ച് ഇന്നൊന്നും ഇടണ്ട, വീഡിയോ ഇടണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ കരുതി വേണ്ട, നമ്മളെ പ്രതീക്ഷിക്കുന്ന പത്ത് പേരെങ്കിലും കാണും, അവരുടെ മുന്നിൽ വീഡിയോ എത്തിക്കണ്ടേ, വീഡിയോ എത്തിക്കാം. എനിക്കും നിങ്ങളെ മുന്നിൽ എത്തുന്നതുകൊണ്ടാണ് എനിക്കിത് ഉത്സാഹം. നിങ്ങളെ മുന്നിൽ ഞാൻ ഓരോരോ പാക്കുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ ഉത്സാഹം. അല്ലെങ്കിൽ ഞാൻ മടിച്ചേനെ, ഉറപ്പായിട്ടുള്ള കാര്യം. ഒരു ദിവസം ചെയ്ത് വരുമ്പം നിങ്ങളും ഞാനും എന്നെ അറിയുന്നവരൊക്കെ ഇത് കാണുമ്പോഴേ അവർക്കും ഒരു വെപ്രാളം കയറും. എന്നെ അറിയുന്നവരൊക്കെ വീഡിയോ കാണുമ്പോൾ ആ അവരിട്ടിട്ട് മാറ്റം വന്നു, എന്നാൽ പിന്നെ നമുക്കും ചെയ്യാമെന്നൊരു, പൊതുവെ ജനം അങ്ങനെയാണല്ലോ, പൊതുവേ മനുഷ്യരങ്ങനെയാണല്ലോ, എല്ലാത്തിനും വെപ്രാളവും അത്യാഗ്രഹവും ഒക്കെ ഉള്ളവരാണല്ലോ. കാണുമ്പോൾ അവർക്കൊരു വാശി തോന്നും. ഏത് കാര്യമായാലും ഞാനും അങ്ങനെയാണ്. നമ്മളായാലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണോണ്ട് നമുക്കൊരു വെപ്രാളമൊക്കെ തോന്നൂലേ, നമുക്കും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കുമൊക്കെ ഒരു ഉന്മേഷവും ഉണർവൊക്കെ തോന്നട്ടെ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. എത്ര മിനിറ്റുള്ള വീഡിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വരാം. ഇനി കഴുകുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. കഴുകുന്നതൊക്കെ കാണിച്ചുകൊണ്ടിരുന്നാലേ സമയത്ത് വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ ബൈ ബൈ. ഇന്നലെ ഇതുപോലെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോയിട്ടാണ് ഞാൻ പിന്നെ വീണ്ടും വന്നത്. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് വന്നാലേ സമയത്ത് വീഡിയോ എത്തില്ല, അത് എത്താൻ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. ഞാനിത് ഉണങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളഞ്ഞ് വന്ന് പിന്നെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് സമയത്ത് നമുക്ക് വീഡിയോ എത്തത്തില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതൊരു ടാറ്റാ ബൈ ബൈ.